Allah, Allah. Allah. സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്തമുള്ള വലിയ പവറുള്ള നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം കിട്ടോ നമ്മുടെ മുന്നിൽ അല്ലാഹു നല്ല വഴികളെ ഫത്ത് തരും നമ്മുടെ അല്ലാഹു നമുക്ക് മാറ്റി തരും എന്ത് തടസ്സങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളുണ്ടോ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക്ക് ചൊല്ലിയാൽ ഞാൻ അമ്മ നമുക്ക് സലാമറ്റാക്കി തരുന്നതാണ് അതുകൊണ്ട് ലക്ഷക്കണക്കിന് കണക്കി രൂപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ നമ്മൾ ഒരു ഏഴ് സൊലാസ് ചൊല്ലിയാൽ തന്നെ തന്നെ ലക്ഷക്കണക്കിണ സ്വലാസുകൾ നമുക്ക് കഴിയുമിനേ മനസ്സറിഞ്ഞു ചൊല്ലണേ അല്ലാഹു

وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه يقا قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق لأسر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് കയ്യിലെ കൂതിയിട്ട് കണ്ണും മുഖവും നീ കൂലാക്കണേ റഹമാനെ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ അല്ലാഹുവേ ാഹുവേ ഒരുപാട് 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 ഞങ്ങൾ കൂടെ സുനാത്തു ചൊല്ലുകയാല്ലാ എല്ലാവരും ചൊല്ലുന്ന സുനാത്തുകൾ തുക സ്വീകരിക്കണേ അല്ലാപത്ത് നൽകണേ റഹ്മാനേ

ഞങ്ങളെ ചൊല്ലുന്ന സൊനാത്തുകൾ തുക നീയെത്തിച്ചു കൊടുക്കണേ റഹ്മാനേ കുത്തുപുല്ലാ ഷൈഹോനഹത്തിലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ലാഹുവേ

தங்களோடுள்ள மகம்பத்தர் தரணமல்ல தங்களை காணா ஞா தரணே அல்ல தங்களை காணா இங்களுக்கு சௌபாம் தரணே அல்ல ചെയ്തുപോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് അല്ല ഞങ്ങളെ മാതാപിതാക്കൾ ഭാര ഭർത്താക്കന്മാരെ മക്കള് മരുമക്കള് പേരമക്കള് കൂട്ടുകാരെ കൂടെ പഠിച്ചവര് കൂട്ടുകുടുംബങ്ങളെ ചെയ്യാൻ മനസ്സിലുള്ള ഹൈറായ മാറ്റണം എന്നാ ടെൻഷനുകളോ സങ്കടങ്ങളോ പേടികൾ എല്ലാ വിഷമങ്ങൾ സ്വലത്ത് റഹ്മാനെ ഞങ്ങൾ കാപ്പത് റഹമാനെ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല അപകടത്തിൽ പെടുത്തല്ലേ മാരകമായ രോഗം തരല്ലേ റഹ്മാനെ ൾ മാത്തിലേറുകൾ മാത്തിലാക്കണേയല്ലോരുകൾ മാത്തിലാക്കണേയല്ല സർവകളില്ലല്ലോ ഞങ്ങളെ കാക്കണേയല്ല സർവ അതാപില്ലല്ലോ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല ാഹുവേ ശത്രുക്കളിൽ സലാമത്ത് നൽകണേ റഹ്മാനേ റോൺമാനേ ആശ്വതികളിൽ സലാമത്ത് നൽകണേ റഹ്മാനേ റോൺമാനേ സർവ്വർവുകളിലൊ ഞങ്ങൾക്ക് സലാമത്ത് തരണേ അമ്മാങ്ങളെ കടങ്ങൾ നീ വീട്ടിൽ തരണേ അമ്മ മാർഗങ്ങളെ തുറന്ന് തരണേ റൊട്ടാനെടുത്തണേ അല്ല അറ്റാക്ക് അല്ലായത് വന്നത് ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ കൊറോണ പോസിറ്റീവായത് എല്ലാത്തു ചൊല്ലിയ ക്ഷങ്ങളിലും പറയുകയാണെ റഹ്മാനെ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും തൈറോയ് റഹ്മാനെ സമവാദം സുഖപ്പെടുത്തണേ റഹ്മാനെ തല മുതൽ കാല് വരെ എവിടെയെല്ലാ വേദനയുണ്ടോ എവിടെയെല്ലാ കടച്ചിലുണ്ടോ എവിടെയെല്ലാ തരിപ്പുകളുണ്ടോ േദനയണക്ക മടവൂരുഷന പറക്കുള്ളി ശിവദരണേ

േറ്ററിലാകണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ ഈ മുമ്പിനീങ്ങൾ ചൊല്ലിയ സുനാസിന്റെ കൊണ്ട് നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ റഹ്മാനേ എല്ലാവിധ വിഷമങ്ങളിലെല്ലാം ക്ഷീണങ്ങളിലെല്ലാം ഞങ്ങളെ സലാപത്താക്കണമെന്നോ വീടില്ലാത്തവർക്ക് വീട് നൽകണേ നൽകണേന്ന സ്ഥലം നൽകണേ അല്ല വീട് പണി പൂർത്തിയാക്കണേ അല്ല വഴി നൽകണേയല്ല കിണറ്റിലും പുയൽ കിണറിലും എല്ലാം നല്ല പറക്കത്തുള്ള ജോലി നൽകണേയല്ല ബിസിനസ്സുകാർക്ക് പറക്കത്ത് കൊടുക്കറു പേ ാട്ടിലും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് ഉയർത്തണേ റഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേ എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും കൂലിപ്പണി എടുക്കുന്നവർക്കുള്ളവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ अमा ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രമോഷനും നിങ്ങൾ ജോലിയില്ലാതെ ജോലിയില്ലാതെ റോമലിക്കുന്നവരെന്നവർ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല അവരെ കൊടുക്കണേ റോൺ நாட்டில் ஜோ இல்ல சகோதரங்களுக்கு நீ சரியித்தரண தடசங்களெல்லாம் நீக்கித்தரணே அல்ல மக்களில் மக்களை கொடுக்கணே அல்ல മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ ഒന്നാ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവര് കേസിൽ കഴിയുന്നവര് പ്രശ്നത്തിൽ കഴിയുന്നവര് അകന്ന് കഴിയുന്നവര് യജമാനായണക്കങ്ങളൊക്കെ മാറ്റണം കുടുംബങ്ങളെ തമ്മിൽ ഒന്നിക്കണം സമാധാനം രണ്ടു ൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സു കൊടുക്കണേ റന്മാരെ ഞങ്ങളെ കുടുംബത്തെ പിണക്കില്ലേ അല്ലാ ഒരു പിശാചിനെ കുടുംബത്തിലേക്ക് കടത്തി വിടല്ലേ അല്ലാ യും കുടുംബത്തിലേക്ക് ക്യാമത്ത നാള് വരെ കളത്തിവിടല്ലേ അല്ലാഹ് അഹ്ലു സുന്നയുടെ കുടുംബമാക്കണേ റോഹ്മാനെ അഹ്ലു സുന്നയുടെ മക്കളാക്കണേ മംഗളാക്കണേ അഹ്ലു സുന്നയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തിനീ കെട്ടുറപ്പോള് യാമത്ത നാള് വരെ നിലനിർത്തണേ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ കൊടുക്കണേല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ അവരെ ക്ഷീണങ്ങളെ വിഷമങ്ങള് പ്രയാസങ്ങള് മാറ്റി കൊടുക്കണേ വണ്ണാത്തിനനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേ അല്ല സംസാരിക്കാത്തവരെ സംസാരിപ്പിക്കണ വിക്ക് മാറ്റണേ വിറ്റി തുറക്കാത്ത മക്കളെ മുഖത്തേക്ക് നോക്കാത്ത മക്കളെ പാല് കുടിക്കാത്ത മക്കള് പേടി വല്ല മക്കളെ മക്കളെ പ്രായമായിട്ട് നടക്കാത്ത മക്കളെ പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കള് നല്ല എല്ലാവരുടെ അസുഖങ്ങളും സ്വഭാവങ്ങളോ നന്നാക്കി റഹ്മാനേ പ്രവാസികൾക്ക് നീ നൽകണേ അവരെ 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 മാറ്റണേ അവരുടെ കഫീലന്മാർക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും നീ നൽകണേ തിരക്കിനടിയിൽ മറിവിന്നില്ലാമു നോക്കുന്നവരാണ് നീ കൊടുക്കണേ കച്ചവട സ്ഥാപനങ്ങളിലെ ഷോപ്പുകളിലെ ില് അടുക്കളയിൽ ജോലി തിരക്കിനിടയിലും ഷോപ്പിൽ ജോലി തിരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തിരക്കിനിടയിലും തങ്ങളെ മജിലിസ് കേൾക്കാറുണ്ട്

நாட்டில்ல மறைச்சவரேபத்தில் மறிச்சு போயவரே அல்ல அல்ல மரணப்பட்டு போயவரை கபறகள் സ്വർഗമാക്കണേമാനെ വഹ്മാനെ ഈ മജ്ലിസ് നടക്കുന്ന മഹല്ലിലും പരിസര തെറ്റേരി മഹലും കൂട്ടത്തിൽ കുടുംബത്തിൽ നാട്ടില്ലല്ല മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ

ഉമ്മമാര് ബാപ്പമാര് അവർക്ക് ദീർഘായുസ് കൊടുക്കണമെന്ന അവരെ വിഷമങ്ങളെ മാറ്റണമല്ല മജിലിസുകാണുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാരും മുസ്ലിം ആയ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റഹ്മാന അറിയുന്നില്ലാ കേൾക്കുന്ന വീടുകൾ വീടാ വീടാമത്തുള്ള റഹ്മത്തുള്ള വീടാ വീടാ സമാധാനമുള്ള വീടാക്കണയല്ല ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട് വിഷമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞ ദുർക്കാൻ ഏൽപ്പിച്ചതല്ലേ എല്ലാത്തിൻ്റെ ഈ ജനലക്ഷ്യങ്ങൾ ആമീടെ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തിനും സലാമത്താക്കി കൊടുക്കണം അല്ലോ കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ അമ്മ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ

الأغياء منه والحمقى ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار